എല്ലാവർക്കും അഭി തോട്ട്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത് കൊട്ടാരക്കര കിഴക്കേത്തെരു ഭാഗത്താണ്. തിരുവിതാംകൂർ ഭരിച്ചിരുന്ന മഹാരാജാവ് മാർത്താണ്ഡവർമ്മയുടെയും കൊട്ടാരക്കര ഭരിച്ചിരുന്ന കൊട്ടാരക്കര തമ്പുരാൻ്റെയും ഒരു ചെറിയ കഥ പറയാൻ ഈ വീടിനുണ്ട്. ചരിത്രമുറങ്ങുന്ന ആ കഥ, ചരിത്രമുറങ്ങുന്ന ആ കഥ. നമസ്കാരം, ഞാൻ അഭി തോട്ട്സ് എന്ന യൂട്യൂബ് ചാനലിൽ വരികയാണ്. അപ്പം ഞങ്ങളിവിടുന്ന് കേട്ടു മാർത്താണ്ഡവർമ്മയും ഈ വീടുമായിട്ട് ഒരു വലിയൊരു ബന്ധമുണ്ടെന്ന് ഞങ്ങളെല്ലാവരും കേട്ടു. എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞു. അത് പ്രകാരമാണ് ഞങ്ങൾ വന്നത്. എങ്ങനെയാണ് അമ്മച്ചി ഈ ചരിത്രം തുടങ്ങുന്നതെന്ന് പറയാമോ?
മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ഒളിവിൽ പോയെന്നാ പറയുന്നേ. പോയ വഴി ഇവിടെ വെട്ടിക്കവല അമ്പലത്തിൽ കുളിച്ചു വരാൻ പോയി.
ഓക്കെ ഓക്കെ,
കുളിച്ചു വരാൻ പോയ വഴിക്ക് ഇവിടുത്തെ വല്യമ്മച്ചി കുഞ്ഞിന് ചോറ് കൊടുത്തോണ്ട് പടിപ്പരയിലിരിക്കുമായിരുന്നു.
ആ അതെ അതെ, ഓക്കെ,
അത് പണ്ടത്തെ വെച്ചുമേച്ചിലൊക്കെ ഉള്ള പടിപ്പരയായിരുന്നു.
ആ
അതിരുന്നുകൊണ്ട് കുഞ്ഞ് ചോറുണ്ണാതിരുന്നപ്പോൾ ഈ പോകുന്ന ഭിക്ഷക്കാരന് കൊടുക്കും കൊടുക്കുമെന്ന് പറഞ്ഞ് ഇങ്ങനെ കൈ കാണിച്ചു. അപ്പോൾ രാജാവ് പറഞ്ഞ് തിരിച്ചു വരുമ്പോൾ വാങ്ങിച്ചോളാം. അങ്ങനെ രാജാവ് വെട്ടിക്കവല പോയി കുളിച്ചൊഴി വിചാരിച്ച് സാധാരണ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞാൽ വരുന്നത്. അപ്പോൾ വന്ന വഴി വല്യമ്മച്ചി വല്യപ്പച്ചൻ വന്നപ്പോൾ പറഞ്ഞു, വല്യപ്പച്ചൻ ബുദ്ധിപൂർവ്വം പ്രവർത്തിച്ചതായിരിക്കും, പിന്നെ
ആ ഓക്കെ. വല്യമ്മച്ചി അപ്പൊ ബുദ്ധിമാനായിരുന്നോ?
ബുദ്ധിമാനായിരുന്നു. അങ്ങനെ വല്യപ്പച്ചൻ പിന്നെ വന്ന് പണ്ട് ഇത് നരയും പേരയും അറയും അരയൊക്കെ ഉള്ള ഇതായിരുന്നു.
ആറയും പുരയൊക്കെ ഉണ്ടായിരുന്നു പണ്ട്. ആ ആ
അപ്പം അതിനകത്ത് സ്വർണം പൊടി ഒരു ഭരണിക്കകത്തിട്ടിങ്ങനെ വെച്ചേക്കും.
ആ ആ
പഴയ വല്യപ്പൻ നല്ല വല്യപ്പന്മാരുടെയൊക്കെ വീടുകളിലുണ്ടായിരുന്നു.
ആ ആ
അങ്ങനെ ആ രാശിപ്പൊടി എടുത്ത് 3 സ്വർണ്ണ ഉരുള ഉണ്ടാക്കിച്ച്, ആ രാശിപ്പൊടി എന്നായിരുന്നു എന്ന് പറയുന്നത്.
രാശിപ്പൊടി എന്നാണ് പറയുന്നത്. ഓക്കെ ഓക്കെ ഓക്കെ. ആ
രാശിപ്പൊടി എടുത്ത് 3 സ്വർണ്ണ ഉരുള ഉണ്ടാക്കി രാജാവ് തിരിച്ചു വന്നപ്പോൾ ഒരു തൂശനില എന്ന് വെച്ചാൽ വാഴയുടെ നാമ്പല,
ആ വാഴയുടെ നാമ്പല, തൂശനില.
അത് വെട്ടി രാജാവ് തിരിച്ചു വന്നപ്പം കാഴ്ച വെച്ചു.
ആ ആ ആ രാജാവിന് അപ്പൊ കൊണ്ട്
രാജാവ് കാഴ്ച വെച്ചപ്പോൾ രാജാവ് പ്രജകളോട് പറഞ്ഞ് വാങ്ങിച്ചോളാൻ.
ആ വാങ്ങിച്ചോളാം
അങ്ങനെ വാങ്ങിക്കൊണ്ട് വെച്ച് തിരിച്ച് പിറ്റേ മാസത്തിൽ കുളിച്ചു കഴുകാൻ പോയപ്പോൾ അതൊരു മണിയാക്കി ഇവിടെ കൊണ്ടുവന്ന് കൊടുത്തു.
മണിയാക്കി. ആ ഇവിടെ കൊടുത്തു. ഓക്കെ. ആ
കൊടുത്തേമ്പിച്ച് പറഞ്ഞ് അത് കോടിയെ കെട്ടിയേക്കണം, ഇനി ഇത് മണി കെട്ടിയ വീടാന്ന് പറഞ്ഞ്.
ആ ഓക്കെ. അങ്ങനെ അപ്പൊ വീടിന് മണികെട്ടി വീടെന്ന് പേര് വന്നു. ഓക്കെ, കിഴക്കേ വീടെന്നായിരുന്നു.
അതിന് മുമ്പ് കിഴക്കേ വീടെന്നായിരുന്നു ഇതിൻ്റെ പേര്.
ഓക്കെ.
കിഴക്കേ വീടെന്ന് പറഞ്ഞാൽ പണ്ടത്തെ കാലത്ത്
ആ
പിന്നെ കൊട്ടാരക്കര രാജാവിൻ്റെ ഏരിയയിൽ ഈ റോഡിന് കൊലമുക്കിന് കിഴക്കോട്ടുള്ളവരെ കിഴക്കേ തെരുവാരെന്നും അല്ലാത്തവര് പുറം കൊട്ട
ആ കിഴക്കേ. ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പൊ മനസ്സിലായി നമ്മളെ കിഴക്കേ തെരുവെന്ന പേര് ഈ നാടിന് ആ പേര് വരാനുള്ള കാരണം അമ്മച്ചി പറഞ്ഞപ്പോ കൂടുതൽ മനസ്സിലായല്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും.
അങ്ങനെയായിരുന്നു.
ഓക്കെ.
അങ്ങനെ പിന്നെ ഈ റോഡിന് കിഴക്കോട്ടുള്ളവരെ കിഴക്കേ തെരുവുകാരെന്ന് പേരിട്ട് അങ്ങനെ കിഴക്കേ വീടെന്നുള്ള വീട് പേരും കിട്ടി.
കിഴക്കേ വീട്. ആ, ഓക്കെ
ആ കിഴക്കേ വീടിൻ്റെ കൂടെ ഈ മണിയൂടെ ചേർത്തപ്പോൾ മണി കെട്ടിയ കിഴക്കേ വീടായിട്ട്
ഓക്കെ ഓക്കെ. അപ്പൊ വീടിന് മൊത്തം പേര് മണി കെട്ടിയ കിഴക്കേ വീട്, മൊത്തത്തിലുള്ള പേര്.
മൊത്തത്തിലുള്ള പേര് മണികെട്ടിയ കിഴക്കേ വീടെന്ന്.
ഓക്കെ.
പിന്നെ മോൻ ഇപ്പോൾ അതങ്ങ് ചുരുക്കി കിഴക്കേ വീട് ഇവിടുന്ന് മാറിപ്പോയവർക്കെല്ലാം കിഴക്കേ വീട്, ഇവിടെ മണികെട്ടിയ വീടുമായിട്ടങ്ങ്.
ആ
എന്ന് വെച്ചാൽ മണികെട്ടിയ വീടിൻ്റെ കുടുംബം ഇതാന്ന് വേറൊരാൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് അങ്ങനെ
ആ, ഓക്കെ. കുടുംബം ഇതാണെന്ന് അറിയാൻ വേണ്ടി, മനസ്സിലാകാൻ വേണ്ടി. ഓക്കെ മേഡം. അമ്മച്ചി, ഞാൻ കേട്ടത് പിന്നെ എന്തോ അക്രമം വന്ന് എന്തോ
അത് ഈ മണി സ്വർണ്ണമണിയായിരുന്നല്ലോ.
സ്വർണ്ണമണിയായിരുന്നു. ആ
അത് പണ്ടത്തെ കാലത്ത് തമിഴ്നാട്ടിൽ നിന്ന് പാണ്ടിപ്പടയെന്ന് പറഞ്ഞുകൊണ്ടൊരു കൂട്ടർ അക്രമത്തിനൊക്കെ ഇറങ്ങിത്തിരിക്കുമായിരുന്നു.
ആ, പാണ്ടിപ്പട. ആ ആ,
അങ്ങനെ അവരിങ്ങനെ രാവിലെ ഇങ്ങനെ പോയപ്പോൾ സൂര്യൻ്റെ രശ്മി ഏറ്റ് ഈ സ്വർണ്ണം ഇങ്ങനെ കിടന്ന് സൂര്യരശ്മി പോലിങ്ങനെ കണ്ടു.
ഓക്കെ. തിളങ്ങിയ. ആ ആ ആ
അങ്ങനെ അവരെന്തോ ചെയ്ത് അമ്പ് ചെയ്ത് താഴെ
ആ ആ, ഈ മണി താഴെ ഇട്ടാൻ പോയത്.
ഇട്ട്.
Okay okay.
അപ്പം പിന്നെ അത് വീട്ടുകാരെടുത്തിട്ട് രാജാവിനെ അറിയിച്ച്.
ആ ആ,
എന്നിട്ട് രാജാവ് പറഞ്ഞു, അത് നിങ്ങളെടുത്തോണ്ട് അതിന് പകരം ഒരു ഓട്ടുമണി കെട്ടിയിരുന്നാൽ മതി എന്ന് പറഞ്ഞു.
ഓക്കെ. ഇപ്പൊ ഇതിവിടെ ഓട്ടുമണിയാണ്, ഓട്ടുമണി കിടക്കുന്നത്, ഇന്ന് കിടക്കുന്നത്.
അങ്ങനെ ഇപ്പം ഓട്ടുമണി, അന്നത്തെ ഓട്ടുമണി തന്നെ ഇന്നും കിടക്കുന്നത്.
ഓക്കെ
ഇന്നിപ്പോൾ എൻ്റെ ഭർത്താവായിരുന്നെങ്കിൽ അത് കറുത്ത് കിടന്നപ്പോൾ ഇച്ചിരി അനു പെയിൻ്റടിച്ച് പരിഷ്കരിച്ചു. അപ്പോൾ പിന്നെ ഇങ്ങട്ടെ
ഓക്കെ ഓക്കെ. അപ്പൊ രാജാവിന്റെ നിർദ്ദേശപ്രകാരമാണ് ആ സ്വർണ്ണമണി മാറ്റിയിട്ട് ഇവിടെ ഓട്ടുമണി പുനഃസ്ഥാപിച്ചത്.
ഓട്ടുമണി
Okay okay. വളരെയധികം ചരിത്ര സംബന്ധമായ കാര്യങ്ങൾ അമ്മച്ചി ഇപ്പോഴും ഓർമ്മയുണ്ട്. അമ്മച്ചി, ഇത് എത്ര വർഷങ്ങൾക്ക് മുമ്പാണ് ഇത്?
എത്രയോ വർഷം കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ എൻ്റെ ഭർത്താവ് 8ാമത്തെ തലമുറ, ഇപ്പോൾ ഇവിടെ താമസിക്കുന്ന എൻ്റെ മോൻ 9ാമത്തെ തലമുറയാണ്.
ഓക്കെ ഓക്കെ, 9 തലമുറയ്ക്ക് മുമ്പുള്ള കാര്യമാണ്. അപ്പൊ അത്രമാത്രം പഴക്കമുള്ള ഒരു സംഭവമാണ്.
അതെന്ന് വെച്ചാൽ പൂർവികർ ഓരോ തലമുറ കഴിയുമ്പോഴും ആ ചരിത്രം പിൻഗാമിക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്ന്.
പറഞ്ഞു കൊടുക്കുക. ഓക്കെ ഓക്കെ. ആ ആ ആ
എൻ്റെ ഹസ്ബൻഡിൻ്റെ അപ്പനാണെങ്കിൽ കൊച്ചുമക്കൾക്ക് വരെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, മറക്കരുത് മറക്കരുത്, ആര് ചോദിച്ചാലും ഇത് പറയണമെന്ന് പറഞ്ഞു.
പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഓക്കെ, മറക്കരുത്. ശരി, ഇത് വലിയൊരു സംഭവമല്ലേ? കാരണം മാർത്താണ്ഡവർമ്മ മഹാരാജാവ് എന്റെ ചരിത്രവുമായിട്ട് ഈ വീടിനുള്ള ബന്ധം എന്ന് പറയുന്നത് ഏറ്റവും വലിയൊരു സംഭവമാണ്. അപ്പൊ ഈ ചരിത്രം ഇവിടെ ചരിത്രം ഇവിടെ വന്നിട്ട് മാർത്താണ്ഡവർമ്മ രാജാവ് മാത്രമല്ല, നമ്മുടെ കൊട്ടാരക്കര ഭരിച്ചിരുന്ന കൊട്ടാരക്കര രാജാവുമായിട്ടും ഈ വീടിന് നല്ലൊരു ബന്ധമുണ്ട്. അത് അമ്മച്ചി വിശദീകരിക്കും, നിങ്ങൾ കാണാം. അമ്മച്ചി, എങ്ങനെയാണ് അമ്മച്ചി ആ ബന്ധം വന്നത്?
കൊട്ടാരക്കര രാജാവ് വെണ്ണിക്കുളത്തു നിന്ന് കൊണ്ടുവന്ന് താമസിപ്പിക്കുന്നവരായിരുന്നു ഇവിടുത്തെ കിഴക്കേ വീട്ടിലെ ഈ ആൾക്കാർ.
ആൾക്കാർ. ഓക്കെ.
അങ്ങനെ ഇവിടെ വന്ന് താമസമായപ്പോൾ കൊട്ടാരക്കരയ്ക്ക് കിഴക്കുള്ളവരെ കിഴക്കേ തെരുവുകാരെന്നും ആഞ്ഞ പടിഞ്ഞാറോട്ടുള്ളവരെ ഈ ഗണപതി ക്ഷേത്രം അവിടെ ആ ഭാഗത്തൊക്കെ ഉള്ളവർക്ക് പടിഞ്ഞാറ്റിങ്കര ഭാഗം, അങ്ങനെ രണ്ടായിട്ട് തിരിച്ചത്.
ആ ആ, പടിഞ്ഞാറ്റിങ്കര ഭാഗം. ആ, ഓക്കെ ഓക്കെ ഓക്കെ. തിരിച്ചരുത്. അപ്പൊ കൊട്ടാരക്കര മഹാരാജാവാണ് ഇത് രണ്ടായിട്ട് തിരിക്കുന്നത്.
അങ്ങനെ തിരിക്കുന്നത്. അങ്ങനെ രാജാവ് യുദ്ധത്തിനായിട്ട് വെണ്ണിക്കുളത്തുനിന്ന് കൊണ്ടുവന്ന് ഞങ്ങളുടെ വല്യപ്പച്ചന്മാരെ
ഓക്കെ ഓക്കെ. ആ ആ, അപ്പൊ മനസ്സിലായല്ലോ വല്യപ്പച്ചൻ വന്നത് എങ്ങനെയാണെന്നറിയാലോ. രാജാവ് യുദ്ധത്തിന് വെണ്ണിക്കുളത്ത് നിന്നാണ് അപ്പച്ചന്മാരെ കൊണ്ടുവന്നത്.
പരിചയമുള്ളവരെ കൊണ്ടുവന്ന് താമസമാക്കിയത്.
ഓക്കെ ഓക്കെ, നല്ല മിടുക്കരായുള്ളവരെ.
അതൊക്കെ ഉള്ളവരെ കൊണ്ടുവന്ന്.
കയ്യൂക്കുള്ളവരെ കൊണ്ടുവന്നു. Okay okay okay. ഇപ്പൊ വെണ്ണിക്കുളത്തെല്ലാം കയ്യൂക്കുള്ളവരാണ്. അപ്പച്ചനാണ് ഇവിടുത്തെ ആദ്യത്തെ തലമുറക്കാര്. അപ്പം ആ കൊട്ടാരക്കര രാജാവിന്റെ സേനാ വിഭാഗത്തിൽപ്പെട്ടതാണ് അപ്പച്ചനൊക്കെ. അതിന്റെ ഭാഗമായി തന്നെ ചരിത്രമുറങ്ങുന്ന അപ്പച്ചന് കൊട്ടാരക്കര മഹാരാജാവ് സമ്മാനിച്ച, അതായത് യുദ്ധത്തിന്റെ ഭാഗമായിട്ട് സമ്മാനിച്ച വാളും പരിചയം എല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. ഇവിടെ ഭദ്രമായിട്ട് ഇരിപ്പുണ്ട്. വലിയ ഓർമ്മകൾ സൂക്ഷിക്കാൻ വേണ്ടി ഇവിടെ അമ്മച്ചി ഭദ്രമായിട്ട് എല്ലാം വെച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കാണാം. ചരിത്രം മാത്രമല്ല, ഇവിടെ വളരെ അമൂല്യമായ ഒരു നിധി തന്നെ ഇവിടെ ഉണ്ട്. നമ്മുടെ ചൈനയിൽ നിന്നും പഴയ ചീനഭരണി എന്ന് പറയുന്ന സാധനമാണ്. നമ്മൾ ഇപ്പോഴത്തെ പിള്ളേരൊന്നും കണ്ടിട്ടില്ല. പണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ചീനഭരണിയെ പറ്റി ഒരുപാട് കേട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ പിള്ളേർക്ക് അത് അറിയത്തില്ല. ഇപ്പോഴത്തെ ജനറേഷന് വേണ്ടിയാണ് അത്. ഒരു ഏകദേശം ഒരു 1000-ഓളം വർഷം പഴക്കമുള്ളതാണ് ഇത്. ചൈന 1000-ഓളം വർഷം പഴക്കമുള്ള ഒരു ഭരണിയാണിത്. ഇവിടെ അമ്മച്ചി പറയുന്നത് ഈ ഭരണി നേരത്തെ പുരാവസ്തു വകുപ്പുകാർ കുറെ പൈസയ്ക്കും മറ്റും ചോദിച്ചു അമ്മച്ചി, പക്ഷെ അത് കൊടുത്തില്ല. വലിയൊരു ഓർമ്മയ്ക്ക് വേണ്ടി അമ്മച്ചി ഇവിടെ സൂക്ഷിച്ചേക്കുവാണ് ഈ വലിയ ഭരണി. ഇത് കാണുമ്പോൾ തന്നെ അറിയാം, ഡ്രാഗണിന്റെ പടവും മറ്റും ഇവിടെ എല്ലാം അവർ കുത്തി വെച്ചിട്ടുണ്ട്. വളരെ നല്ല പഴയ ഓർമ്മകളിലേക്ക് കൊണ്ടെത്തിക്കുന്നതാണ്. മുകളിൽ കാണുന്നതാണ് മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ഈ വീട്ടുകാരെ കൊണ്ട് കെട്ടിച്ച മണി. ഇപ്പോൾ ഈ കെട്ടിയിരിക്കുന്നത് ഓട്ടുമണിയാണ്. ഇതിനു മുമ്പ് സ്വർണ്ണമണിയായിരുന്നു. ഈ അമ്മച്ചിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞപ്പോൾ തന്നെ അമ്മച്ചി പറയുന്നത് നേരത്തെ ഈ പാണ്ടിപ്പടയുടെ ആക്രമണം ഉണ്ടായിരുന്നു. അവരുടെ മോഷണത്തെയും മറ്റും പേടിച്ചാണ് ഇവർ ആ മണി അടിച്ചു മാറ്റിയത്. ഇപ്പോൾ ഇവിടെ ഓട്ടുമണിയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുകൂടാതെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കൂടുതൽ കാണണമെങ്കിൽ, നോട്ടിഫിക്കേഷൻ വരണമെങ്കിൽ ആ വലത് ഭാഗത്തുള്ള ബെൽ ഐക്കൺ അമർത്തുക. Signing off from Abees Thoughts.